വരികയാണ്. ആദ്യം ശ്രീ Mohan Varghese, 21 ദശലക്ഷം ഡോളർ അത് ഇന്ത്യയിലേക്ക് എത്തിയോ ഇല്ലയോ? ഇതേക്കുറിച്ചുള്ള ചൂടേറിയ സംവാദമാണല്ലോ ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. BJPയും പ്രതിപക്ഷവും തമ്മിൽ, പ്രത്യേകിച്ച് BJPയും കോൺഗ്രസും തമ്മിൽ. ട്രംപാണ് പറഞ്ഞത് ഇന്ത്യക്കുള്ള ഈ US aid നിർത്തലാക്കുന്നുവെന്ന്. ഇന്ത്യക്ക് ഉള്ളത് മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കുമുള്ളത് നിർത്തലാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ 21 ദശലക്ഷം ഡോളർ ട്രംപ് പ്രത്യേകം എടുത്തു പറഞ്ഞത് ഇന്ത്യയിൽ വോട്ടർമാരുടെ പങ്കാളിത്തം കൂട്ടാൻ വേണ്ടി എന്തിന് ഇങ്ങനെയൊരു ഫണ്ട് അമേരിക്ക നൽകണം എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നുവല്ലോ. പക്ഷേ അത് BJP ഇപ്പോൾ ആയുധമാക്കുകയാണ്. ഇത് മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസ് ഉപയോഗിച്ചു, അവിടെ ജോർജ് സോറോസിന്റെ മധ്യസ്ഥതയുണ്ടായിരുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് BJP ഉന്നയിക്കുന്നത്. എന്തെങ്കിലും വാസ്തവമുള്ള കാര്യങ്ങളാണോ ഇത്? കൃത്യമായി പ്രതിരോധം തീർക്കുവാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ?
ചില സത്യങ്ങളും അർത്ഥസത്യങ്ങളും എല്ലാം ചേർന്ന് അരങ്ങ് കൊഴുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. $21 മില്യൺ US aid ആയി ഇന്ത്യക്ക് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഒരു തുക, ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു നയമാണ്. Make the world safe for democracy, ജനാധിപത്യത്തിന് വേണ്ടി ലോകത്തെ ഒരുക്കുക എന്ന ചരിത്രപരമായ അമേരിക്കയുടെ നയം. അത് 1961 മുതൽ US aid എന്ന രീതിയിൽ United States Agency for International Development, ലോകത്തിൻ്റെ മുഴുവൻ വികസനത്തിന് വേണ്ടി, തെരഞ്ഞെടുപ്പുകൾ ക്രമീകരണത്തിന് വേണ്ടി മാത്രമല്ല, ആരോഗ്യം, അതുപോലെ അവികസിത അവസ്ഥ എന്ന് വേണ്ട രോഗങ്ങൾ, മറ്റ് ബുദ്ധിമുട്ടുകൾ, പ്രകൃതിക്ഷോഭങ്ങൾ എന്ന് വേണ്ട പല കാര്യങ്ങൾക്കായി അമേരിക്കയുടെ ദൗത്യമായി കണ്ടുകൊണ്ട് ലോകത്തെ സഹായിക്കാനായി ചിട്ടപ്പെടുത്തിയ ഒരു ഫണ്ടാണ്. വലിയ തുകയാണ്. അമേരിക്കയുടെ ആ ഒരു വർഷത്തെ ചെലവിൻ്റെ 0.6%, 1 ശതമാനത്തോളം തുകയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് വേണ്ടി നീക്കിവെച്ചിരുന്നത്. ഇതിൻ്റെ ഒരു വിഭാഗമാണ് Consortium for Elections and Political Process Empowerment അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സമിതി, ഒരു വിഭാഗം. അതിൻ്റെ കീഴിലാണ് 21 മില്യൺ, അതായത് ഒരു 160 170 കോടി ഡോളേഴ്സ് വരും.
80 കോടി അല്ലേ?
അത്രയും തുകയാണ്. അത്രയും തുക ഇന്ത്യക്ക് വേണ്ടി ചെലവഴിച്ചു. ഏതാണ്ട് $29 മില്യൺ ബാംഗ്ലാദേശിന് വേണ്ടി ചെലവഴിച്ചു. തത്തുല്യമായ തുക നേപ്പാളിന് വേണ്ടിയും ഡെൻമാർക്കിന്, പല പല രാജ്യങ്ങളിൽ ജനാധിപത്യ പ്രക്രിയ പരിപോഷിപ്പിക്കാൻ ഇന്ത്യ
പക്ഷേ ഈ 21 ദശലക്ഷം ഡോളർ എന്ന് ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു, ഏത് ഭരണകൂടത്തിന്റെ കാലത്താണ് ഇന്ത്യക്ക് നൽകിയത്? ഇക്കാര്യത്തിലൊക്കെ അവ്യക്തത തുടരുകയാണല്ലോ.
അവിടെയാണ്.
ഈ ട്രംപ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ബൈഡൻ ഭരണകൂടം നൽകിയതാണ്. ഇനി അങ്ങോട്ട് അത്തരത്തിലൊരു US aid ഉണ്ടാവുകയില്ല ഇന്ത്യക്ക് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണല്ലോ കോൺഗ്രസ് അല്ല BJP ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മോദിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ഉപയോഗിച്ച പണമാണെന്ന്.
BJP വക്താവ് amith malavya, IT സെല്ലിൻ്റെ കോർഡിനേറ്ററായ മാളവ്യ പറയുന്ന കാര്യങ്ങൾ മുഖവിലേക്ക് എടുക്കുകയാണെങ്കിൽ ആ തുക വന്നിട്ടുള്ളത് പ്രീവിയസ് അഡ്മിനിസ്ട്രേഷൻ്റെ കാലത്താണ്, അതായത് ബൈഡൻ്റെ ഭരണത്തിലാണ്.
ബൈഡന്റെ ഭരണത്തിൽ അല്ലേ?
അത് ട്രംപ് പറയുന്നതാണ്, അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലാണ്
അതായത് മോദി രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത്
രണ്ടാം മോഡി സർക്കാർ. അങ്ങനെയെങ്കിൽ അങ്ങനെ മറ്റൊരു ഭാഷ്യം കൂടെ ഉണ്ട്. ഇത് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് 2012 മുതൽ 14 വരെയുള്ള കാലത്ത് വന്നു.
12-ൽ.
അന്ന് SY Qureshi അന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന ഒരു കാലത്ത് വന്ന ഒരു തുകയാണ് എന്ന് പറയുന്നു. അതേക്കുറിച്ച് ആരോപണം പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നു.
പക്ഷെ അതും കോൺഗ്രസിനെതിരെ ആരോപണമായിട്ട് BJP ഉന്നയിക്കുന്നുണ്ട്.
അതും കോൺഗ്രസ്.
അത് കോൺഗ്രസിനെതിരെയാണ് ഉന്നയിക്കുന്നത്.
അങ്ങനെയെങ്കിൽ കോൺഗ്രസ് തിരിച്ചു ചോദിക്കുന്ന, പവൻ ഖേര കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം അവിടെ പ്രസക്തമായി വരും. അങ്ങനെയെങ്കിൽ അത് കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ച് BJPയെ കൊണ്ടുവരാൻ വേണ്ടിയാണോ, നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ടുവരാൻ വേണ്ടിയാണോ? അപ്പൊ എപ്പോഴും അന്നത്തെ പ്രതിപക്ഷം അന്ന് BJP ആണ്. അപ്പൊ പ്രതിപക്ഷം
അതിലൊരു കാര്യമുള്ളത്, ഈ മോദി സർക്കാരിന്റെ കാലത്താണ് ഈ ഫണ്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എങ്കിൽ കേന്ദ്ര സർക്കാർ അറിഞ്ഞില്ലേ എന്നുള്ള കാര്യം കോൺഗ്രസ് ഉന്നയിക്കുന്നതും പ്രസക്തമുള്ള കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഡോവലുണ്ട്, കേന്ദ്ര ഏജൻസികൾ IB, RAW ഇവയെല്ലാം ഉള്ളപ്പോൾ ഇവരാരും അറിയാതെ ഇങ്ങനെ ഒരു അട്ടിമറി നീക്കം നടത്തുന്നതിന് വേണ്ടി, വോട്ടർ ടേൺ ഔട്ട് കൂട്ടുന്നതിന് വേണ്ടി 21 ദശലക്ഷം ഡോളർ ഇന്ത്യയിലേക്ക് എത്തിച്ചു. അങ്ങനെയെങ്കിൽ അതെങ്ങനെ വന്നു എന്നൊക്കെ കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് അത് ഒരു മൊത്തം കോൺഗ്രസിന്റെ ആരോപണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനൊരു ഫണ്ട് രാജ്യത്തേക്ക് വന്നിട്ടേ ഇല്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ആദ്യം ശ്രമിക്കുന്നത് അല്ലേ?
അങ്ങനെ
അതാണല്ലോ ട്രംപ് പറഞ്ഞത് തെറ്റാണ്, അത് അവിടെ ഒരു നാവുപിഴ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യക്കുള്ള 21 ദശലക്ഷം ഡോളറിന്റെ കാര്യമല്ല, ബംഗ്ലാദേശിനുള്ള 21 ദശലക്ഷം ഡോളറിന്റെ കാര്യമാണ്. അത് ട്രംപ് തെറ്റിപ്പറഞ്ഞതാണ് എന്ന് indian express റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിന്റെ ചുവട് പിടിച്ചിപ്പോൾ കോൺഗ്രസ് പറയുകയാണ് തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ, അങ്ങനെ ഒരു പണമേ രാജ്യത്ത് വന്നിട്ടില്ല, കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി മാത്രം BJP ചമച്ചതാണെന്ന്, ട്രംപിന്റെ വാക്കുകൾ എടുത്ത് BJP കോൺഗ്രസിനെതിരെ ആയുധമാക്കുകയാണെന്ന്.
അതിനുള്ള ഒരു സാധ്യതയുമില്ല. പണം എക്കാലത്തും വരുന്ന പതിവുണ്ടായിരുന്നു. അമേരിക്കൻ താല്പര്യങ്ങൾ വിവിധ രാജ്യങ്ങളിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്ക കൈയയച്ച് വോളണ്ടറി അസോസിയേഷൻസിനെ NGOകളിലൂടെ അതെത്തിക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു, എക്കാലത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു സംവിധാനം ഇല്ല എന്ന് പറയുന്നത് തുച്ഛീകരിച്ച് കാണുന്നതിന് തുല്യമാണ്. എന്നാൽ ആ ഒരു കാര്യം അമേരിക്കയിൽ നിന്ന് വന്നു എന്ന് കരുതപ്പെടുന്ന ഈ ഫണ്ട് ഏത് കാലഘട്ടത്തിലാണ് എത്തിയത്, ആരുടെ കയ്യിലേക്കാണത് പോയത് എന്ന് തെളിയിക്കപ്പെടാതെ ഇതൊരാരോപണമായിട്ട് മാത്രമേ നിൽക്കൂ.
ശരി, അത് ഇന്ന് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായിട്ട് തന്നെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്.
അത്
ഇതേക്കുറിച്ചുള്ള ആഭ്യന്തര അന്വേഷണം നടക്കും, കൂടുതൽ അന്വേഷണം വേണമെങ്കിൽ ഉണ്ടാകും. കാരണം അതിന്റെ ഒരു കൺസേൺ ആണ് വിദേശ മന്ത്രാലയം പറഞ്ഞിട്ടുള്ളത്. കാരണം BJP ഇക്കാര്യത്തിൽ സ്റ്റാൻഡ്, കേന്ദ്ര സർക്കാരിന്റെയും സ്റ്റാൻഡ് രാജ്യത്തേക്ക് ഈ പണം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള ഒരാശങ്കയാണ് കേന്ദ്ര സർക്കാർ പ്രകടിപ്പിക്കുന്നത്. BJPയും
ശ്രീ മഞ്ജുഷ്, ഒരു കാര്യം കൂടെ, ഇവിടെ 86 പേരിലേക്ക് ഇത് ഒതുങ്ങുന്നു എന്ന രീതിയിലാണ് ലേറ്റസ്റ്റ് വരുന്ന വിവരങ്ങൾ. അതിൽ ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മാധ്യമ പ്രവർത്തകർ എല്ലാം അടങ്ങുന്ന ഒരു വിഭാഗം. കാരണം ഈ ഒരു മൂഡ് നേഷനെ തിരിച്ചു കൊണ്ടുവരാനും ഇലക്ഷൻ പ്രക്രിയയെ അട്ടിമറിക്കണം എങ്കിൽ, അല്ലെങ്കിൽ സ്വാധീനിക്കണം, അട്ടിമറിക്കാനും സാധിക്കില്ല. India too huge സ്വാധീനിക്കണമെങ്കിൽ അട്ടിമറിക്കാനും സാധിക്കില്ല. കാരണം ഇത്രയും വലിയ 142 കോടി ജനങ്ങളുള്ള രാജ്യം.
അല്ല, താങ്കൾ പറഞ്ഞ ഈ കാര്യം വെച്ച് നോക്കുമ്പോൾ അത് മോദി സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ആ കൈകളിലേക്ക് വന്നു എന്നാണോ?
അല്ല, അങ്ങനെ തെളിയിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപക്ഷെ മോഡി സർക്കാരിന്റെ തുടർഭരണമാണ്.
അല്ല, ആരിലേക്കാണ് എത്തിയത് എന്ന് കാണുകയാണെങ്കിൽ അത് പറയാമല്ലോ.
ആരിലേക്കാണ് ഏത് അല്ല, ആ പൊളിറ്റീഷ്യൻസിന്റെ പേരും പത്രപ്രവർത്തകരുടെ അല്ലെങ്കിൽ ജേർണലിസ്റ്റുകളുടെ പേരും പുറത്തു വന്നെങ്കിൽ അവർക്കുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ, താല്പര്യങ്ങൾ മുതലായവ വെളിയിൽ വന്നെങ്കിൽ മാത്രമേ ആരോപണങ്ങളുടെ ഘട്ടത്തിൽ നിന്നും അതിന്റെ സ്ഥിരീകരണത്തിലേക്കും തുടർ അന്വേഷണങ്ങളിലേക്കും പോകാൻ കഴിയും. ഇപ്പോഴത്തെ നിലയിൽ സ്ട്രെങ്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഇതിനെ അണർത്ത് ചെയ്യാനുള്ള ശ്രമങ്ങളായിരിക്കും ഉടനടി നടക്കുക.
ശരി, ശ്രീ റോണി കെ ബേബി, വലിയ